ഒന്നും മനസ്സിൽ വെക്കണ്ട, കഥയില്ലാത്ത മനുഷ്യർ പലതും പറയും, അത് മറന്നേക്ക്. അവൻ മീരയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. മീരയോട് യാത്ര പറഞ്ഞ ശേഷം അർജുൻ കാറിൽ കയറി അവിടുന്ന് പോയി. അവൻ അങ്ങനെ പറഞ്ഞിട്ട് മീര ചിന്തിച്ചത് മധു പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെ പറ്റി തന്നെയായിരുന്നു. അവളുടെ ആ നിൽപ്പ് കണ്ട് രാജ അവളുടെ അടുത്തേക്ക് ചെന്നു. മോള് വാ, എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. രാജ് മീരയും കൂട്ടി അകത്തേക്ക് പോയതും പിന്നാലെ കൃതിയും അരുണിമയും അകത്തേക്ക് കയറി. രാജ് ഹാളിലെ സോഫയിലിരിക്കുകയാണ്. അടുത്ത് തന്നെ മീരയും കൃതിയും അരുണിമയും ഉണ്ട്. മീര എന്തോ ആലോചനയിലാണ്. ഇപ്പൊ വന്നത് ആരാണെന്ന് അറിയോ മീരക്ക്? രാജിന്റെ ചോദ്യം കേട്ട് ചിന്തകൾക്ക് വിരാമം വിട്ടുകൊണ്ട് മീര അയാളെ നോക്കി. ദിയയുടെ അമ്മയല്ലേ? കുഞ്ഞൊരാലോചനയോടെ അവൾ ചോദിച്ചു. അതെ, ദിയക്ക് മോളാരാണെന്ന് അറിയോ? രാജ് ചോദിച്ചു. അവൾ മറുപടി പറയാതെ രാജിന് ഉറ്റുനോക്കി. അപ്പച്ചി എന്ന് വെച്ചാ അച്ഛൻ്റെ പെങ്ങള്. രാജ് പറഞ്ഞത് കേട്ടപ്പോൾ മധു അവളോട് പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തെടുത്തു. അപ്പൻ്റെ അച്ഛൻ? അവൾ സംശയത്തോടെ രാജിനെ നോക്കി. മഹാദേവൻ, മധുവിൻ്റെ ഒരേ ഒരു സഹോദരൻ, രാജു പറഞ്ഞു. മീര ഒട്ടും പ്രതീക്ഷിച്ചതല്ല മഹാദേവനാവും തൻ്റെ അച്ഛനെന്ന്. അതുകൊണ്ട് തന്നെ അവൾക്കതൊരു ഷോക്കായിരുന്നു. മോളും മോളുടെ അമ്മയും കരുതും പോലെ മഹിയൊരു ചതിയനോ ദുഷ്ടനോ ഒന്നുമല്ല. എല്ലാവരും കൂടി അവനെയാ ചതിച്ചത്, രാജു പറഞ്ഞു. അത് ഉൾക്കൊള്ളാനായില്ലെങ്കിലും മീരത് കേട്ടിരുന്നു. മധുവും നീരജയും ഒരുമിച്ച് പഠിച്ചവരാണ്. മഹി തന്നെയാണ് നീരജയോട് ഇഷ്ടം തോന്നിയതും അത് തുറന്നു പറഞ്ഞതും. കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ അവർ പരസ്പരം പ്രണയത്തിലാവുകയും ചെയ്തു. അതുപോലെ തന്നെ മധുവും അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായ വിശ്വനുമായി അടുപ്പത്തിലായിരുന്നു. മധുവിൻ്റെ വയറ്റിലൊരു കുഞ്ഞു വളരണമെന്ന് അറിഞ്ഞപ്പോൾ മഹിയും വീട്ടുകാർ പതറിപ്പോയി. വിവാഹാലോചനയുമായി വിശ്വൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ വിശ്വൻ്റെ അച്ഛൻ പറഞ്ഞത് ഒരു മാറ്റ കല്യാണത്തിന് സമ്മതമാണെങ്കിൽ വിശ്വനെ മധുവിന് കൊടുക്കാന്നായിരുന്നു. വിശ്വൻ്റെ അനിയത്തി വരലക്ഷ്മിക്ക് മഹിയെ ഇഷ്ടമായിരുന്നത്ര. മഹിയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് വാശിയിലായിരുന്നു അവൾ. ആത്മഹത്യക്ക് പോലും അവൾ ശ്രമിച്ചപ്പോൾ അവളുടെ അച്ഛനും അമ്മക്കും മഹിയോട് അങ്ങനെ ഒരു നിബന്ധന വെക്കേണ്ടി വന്നു. മഹി അതിന് സമ്മതിച്ചില്ല. നീരജിയുമായി അവൻ വല്ലാതെ അടുത്തു പോയിരുന്നു. അവൻ ഒരുപാട് എതിർത്തു. പ്രണയം വീട്ടിൽ തുറന്നു പറഞ്ഞു. വരലക്ഷ്മിയോട് കാര്യങ്ങൾ പറഞ്ഞു നോക്കി. പക്ഷെ എന്നിട്ടും പിന്മാറാതെ അവൾ വാശി പിടിച്ചു. വിശ്വന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് മധു വന്ന് മഹിയുടെ കാല് പിടിച്ച് കരഞ്ഞു, യാചിച്ചു, മരിച്ചു കളയെന്ന് പോലും പറഞ്ഞു. അവിടെ മഹി തകർന്നു പോയി. മധു അതുപോലെ നീരജയുടെ കാലിലും വീണ് കരഞ്ഞു. ആത്മഹത്യ ഭീഷണി മുഴക്കി. വയറ്റിൽ കിടക്കുന്ന ജീവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും മാനസികമായി തളർത്തി. അവിടെ മഹി വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. വരലക്ഷ്മിയോടാവുന്നത്ര മഹി പറഞ്ഞു, വിവാഹം നടന്നാലും ഒരു ഭാര്യയുടെ സ്ഥാനവും അവകാശവും കിട്ടില്ലെന്ന്. എന്നിട്ട് അവള് പിന്മാറിയില്ല.
മഹി സമ്മതം അറിയിച്ചപ്പോൾ നീരജ മൗനം പാലിച്ചു. മധുവിനു വേണ്ടി രണ്ടുപേരും സ്വപ്നം കണ്ട ജീവിതം വേണ്ടെന്ന് വെച്ചു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ് മഹിയുടെ കുഞ്ഞ് തന്റെ വയറ്റിൽ വളരുകയാണെന്ന് നീരജ തിരിച്ചറിഞ്ഞത്. രാജ് പറയുന്നത് ആകാംക്ഷയോടെയാണ് മീര കേട്ടിരുന്നത്. എന്തിനെന്നില്ലാതെ അവളുടെ ഹൃദയം അതിവേഗം ഇടിച്ചുകൊണ്ടിരുന്നു. അതറിഞ്ഞപ്പോൾ മഹിയെ വിട്ടുകൊടുക്കാൻ നീരജയ്ക്ക് തോന്നിയില്ല. ആ സംഭവങ്ങൾക്ക് ശേഷം മഹി നീരജയോ നീരജ് മഹിയോ കാണാൻ ശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ട് നീരജൊരു അമ്മയാകാൻ പോകുന്നത് മഹി അറിഞ്ഞതുമില്ല. നീരജ ഗർഭിണിയായിരിക്കെ പലതവണ മഹിയെ കാണാൻ ശ്രമിച്ചു. നടക്കാതെ വന്നപ്പോൾ മധുവിനെ വീട്ടിലേക്ക് കയറി ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മഹിയോട് വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് അറിയിക്കാൻ നീരജ കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടു. അവളുടെ ആവശ്യം ന്യായമായിരുന്നല്ലോ. പക്ഷേ ഗർഭിണിയായ നീരജയെ അകത്തേക്ക് പോലും കയറ്റാതെ, മഹിയെ കാണാൻ അനുവദിക്കാതെ മഹി സ്ഥലത്തിൽ നിന്ന് നുണ പറഞ്ഞ് മധു നീരജയെ വിശ്വസിപ്പിച്ചു. നീരജയെക്കാളും ഏട്ടന്റെ ജീവിതത്തെക്കാളും മധു പ്രാധാന്യം കൊടുത്തത് സ്വന്തം ജീവിതത്തിനായിരുന്നു. മഹിയെ കൊണ്ട് വിവാഹത്തിന് ഒരു വിധത്തിലാണ് സമ്മതിപ്പിച്ചത്. രണ്ട് വിവാഹങ്ങളുടെയും ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മഹി അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിശ്വൻ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് മധു ഭയന്നു. അതുകൊണ്ട് മധു ഒരുപോലെ മഹിയെയും നീരജയെയും ചതിക്കുകയായിരുന്നു. നീരജക്കൊപ്പം നിൽക്കുന്നതായി ഭാവിച്ചുകൊണ്ട് അവളുടെ ആവശ്യങ്ങൾ മധു അംഗീകരിച്ചു. മഹിയോട് പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെക്കൂന്ന് നീരജയ്ക്ക് പ്രതീക്ഷ കൊടുത്തു. നീരജ മഹിക്കായി എഴുതിയ കത്ത് കയ്യിൽ വാങ്ങിയത് മഹിയുടെ കയ്യിലെത്താതെ മധു നശിപ്പിച്ചു കളഞ്ഞു. എല്ലാ ഉറപ്പും നൽകി നീരജയെ മധു സമർത്ഥമായി സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. വിശ്വനും എല്ലാത്തിനും സാക്ഷിയായിരുന്നു. മൗനമായി മധുവിന് കൂട്ടു നിൽക്കുകയും ചെയ്തു. മഹിയും നീരജയുമായി ഒരു വിധത്തിലും കണ്ടുമുട്ടാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒന്നും മഹിയെ അറിയിക്കാതെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളായി മുന്നോട്ട് പോയി. പലതവണ നീരജ മധുവിനെ ബന്ധപ്പെട്ടുവെങ്കിലും നീരജയെ സമർത്ഥമായി മധു കൈകാര്യം ചെയ്തു. ഉറ്റ സുഹൃത്ത് ചതിക്കുമെന്ന് നീരജയും കരുതിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരലക്ഷ്മിയുമായി മഹിയുടെ വിവാഹം കഴിഞ്ഞു. ഒപ്പം മധുവും വിശ്വനും വിവാഹിതരായി. കുറച്ചു വൈകിയാണെങ്കിലും നീരജയും ആ വിവാഹ വാർത്ത അറിഞ്ഞു. മഹി തന്നെ ചതിച്ചതാണെന്ന് നീരജ വിശ്വസിച്ചു. പിന്നൊരിക്കൽ പോലും മധുവിനെയോ മഹിയോ തേടി നീരജ പോയിട്ടില്ല. നീരജ ആ കുഞ്ഞിനെ ഇല്ലാതാക്കി പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കൂന്ന് കരുതി മധുവും വിശ്വനും നീരജയും മറന്നു. പക്ഷേ നീരജ കുഞ്ഞിനെ കൊല്ലാൻ തയ്യാറല്ലായിരുന്നു. വീട്ടുകാരെ എതിർത്ത് നാട്ടുകാരുടെ പരിഹാസവും കുത്തുവാക്കുകളും ഒക്കെ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും ആ പാവം. എന്നിട്ട് മോളെ ഇല്ലാതാക്കി കളയാൻ മോളുടെ അമ്മക്ക് തോന്നിയില്ല. അതുകൊണ്ടല്ലേ മഹിയുടെ മകളായി മോളിപ്പോൾ ഇങ്ങനെ എന്റെ മുന്നിലിരിക്കുന്നത്. വിഷനിൽ നിന്നറിഞ്ഞ കഥകൾ രാജ മീരയോട് പറഞ്ഞു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു തുവന്നു. രണ്ടുപേരോടും ഒത്തിരി സ്നേഹം തോന്നിപ്പോയി. അച്ഛൻ അമ്മ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
പക്ഷേ പതിയെ നീരജ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു. നരേന്ദ്രനോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ആ ബന്ധത്തിലൊരു മകളും ജനിച്ചു. നീരജ മഹിയെ എളുപ്പം മറന്നു. എന്നാൽ മഹിയുടെ കാര്യം അങ്ങനെയല്ല. നീരജയെ മറക്കാൻ അവൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. വരലക്ഷ്മിയെ ഭാര്യയായി അംഗീകരിക്കാനോ സ്നേഹിക്കാനോ മാഹിക്ക് കഴിഞ്ഞിട്ടില്ല. സഹോദരിക്ക് വേണ്ടി സ്നേഹിച്ച പെണ്ണിനെ വേണ്ടെന്ന് വെച്ച് ഇഷ്ടമില്ലാത്തൊരാൾക്കൊപ്പം തൻ്റെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞവൾക്കൊപ്പം വർഷങ്ങളായി ജീവിക്കാൻ അവൻ. സന്തോഷം എന്താണെന്ന് വിവാഹത്തിന് ശേഷം അവൻ അറിഞ്ഞിട്ടില്ല. വരലക്ഷ്മിയോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ച് ഒരു മകളുണ്ടെന്ന് അറിയാതെ തീർത്തും ഒറ്റപ്പെട്ട് ജീവിക്കുകയായിരുന്നവൻ. ഇത്രയൊക്കെ ശിക്ഷിക്കപ്പെടാൻ അവൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല മോളെ. രാജ സങ്കടത്തോടെ പറഞ്ഞു. ഇതൊന്നും എനിക്കും അറിയില്ലായിരുന്നു. ഒരു പ്രണയം ഉണ്ടായിരുന്നതായും പിരിഞ്ഞതായും അറിയാം. പിന്നീടുള്ള അവൻ്റെ ജീവിതം വരലക്ഷ്മിക്കൊപ്പം സന്തോഷത്തോടെയാണെന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. മോള് ഹോസ്പിറ്റലിലായിരുന്നപ്പോഴാണ് മോള് മഹിയുടെ മകളാണെന്ന് വിഷൻ പറഞ്ഞ് ഞാൻ അറിയുന്നത്. അപ്പോഴേ മഹി അത് അറിയിക്കാൻ ഞാൻ ഒരുങ്ങിയതാ. പക്ഷേ വിഷൻ എന്നെ തടഞ്ഞു. ഒരു ഏറ്റുപറച്ചിലായി വിഷൻ തന്നെ പറയുന്നതാവും നല്ലതെന്ന് എനിക്കും തോന്നി. വിഷന് മുന്നേ ഞാൻ പറഞ്ഞ ഞാൻ മൂലം ആ കുടുംബത്തിലൊരു കലഹം ഉണ്ടാവും ഓർത്തിട്ടാണ് ഞാനവിടെ മൗനം പാലിച്ചത്. എന്നാ പറയാൻ ഭയന്ന് വിഷൻ മടിച്ചു നിന്നപ്പോഴേക്കും മഹി എങ്ങനെയൊക്കെയോ എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കി മോളെ അന്വേഷിച്ച് ഇറങ്ങിയതാ അവൻ. ആ പോക്കിലാ അവൻ ആക്സിഡന്റ് സംഭവിച്ചതും. ഒരു ഞെട്ടലോടെയാണ് അവൾ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നത്. അമ്മയേക്കാൾ അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോഴാണ് അവൾക്ക് സങ്കടം അധികരിച്ചത്. അമ്മ തനിക്ക് വേണ്ടി ഒരുപാട് സഹിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രൻ എന്ന മനുഷ്യൻ അവരെ സ്വാർത്ഥമായി തന്നെ സ്നേഹിച്ചത്. പിന്നീട് ഒരിക്കലും നമുക്ക് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അയാളുടെ സ്നേഹത്തിന് മുന്നിൽ നീരജയുടെ സങ്കടങ്ങളും ചീത്തപ്പേരും തേഞ്ഞു മാഞ്ഞു പോയിരുന്നു. പക്ഷേ അച്ഛനൊരു ജന്മം മുഴുവൻ അമ്മയെ ഓർത്ത് ഇഷ്ടമില്ലാത്ത സ്ത്രീക്കൊപ്പം അവൾക്ക് നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി. മോളാണ് മകളെന്ന് തിരിച്ചറിയാൻ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഇപ്പം അവനറിയാം അവൻ്റെ മോളാരാണെന്ന്, എവിടെയാണെന്ന്. ആ വിശ്വാസവും സന്തോഷവും അവനിലുണ്ട്. ഒരുപക്ഷേ ഇനി അവന് ജീവിക്കാനുള്ള പ്രതീക്ഷയും ആവേശവും ഒക്കെ മോള് തന്നെയായിരിക്കും. രാജൊന്ന് തിരിക്കാൻ ശ്രമിച്ചു. അവൾക്കൊന്ന് കാണണമെന്ന് തോന്നി. താൻ അറിയാതെ പോയ ഈ മകൾക്ക് ജന്മം നൽകിയ ആ അച്ഛനെ, ആർക്കൊക്കെയോ വേണ്ടി സ്വയം ഉരുകി തീർന്ന അച്ഛനെ, ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്ന അച്ഛനെന്ന ചിത്രം എത്ര പെട്ടെന്നാണ് രാജു മാറ്റിവരച്ചത്. അന്ന് ആദ്യമായി അവൾക്ക് ആ അച്ഛനോട് സ്നേഹം തോന്നി, സഹതാപം തോന്നി. നേരത്തെ പറയാമായിരുന്നില്ല എന്നോട്? മീര ഇടറുന്ന ശബ്ദത്തോടെ രാജനോട് പറഞ്ഞു. രാജന്റെ ശിരസ് കുനിഞ്ഞു പോയി. മീരേ. കൃതി വന്നവളുടെ അടുത്തിരുന്നു. മീര നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. ഞാനിന്നലെ മഹിയങ്കിളിനെ കണ്ടിരുന്നു. നിന്നൊന്ന് കൂട്ടിക്കൊണ്ടുവരുമെന്ന് ചോദിച്ചു. അങ്കിളിന് നിന്നെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇന്നലെ എന്നോട് അങ്കിള് റിക്വസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനങ്ങ് വല്ലാതായി പോയടി. അങ്കിളിനിപ്പോൾ ആകെയുള്ള പ്രതീക്ഷ നീയാ. നീ പോയി കാണണ അച്ഛനെ. നിന്റെ അച്ഛന് ഒത്തിരി സന്തോഷമാവടി.
കൃതി അവളോട് പറഞ്ഞു. അത് തന്നെയാ മോളെ ഞാനും പറയാൻ വന്നത്. മഹിയേട്ടൻ്റെ സന്തോഷം അതിപ്പോ മോളാ. മോള് പോണം, അച്ഛനെ കാണണം. ഇനിയെങ്കിലും ആ പാവം മനുഷ്യൻ കുറച്ച് സന്തോഷിക്കട്ടെ, അരുണിമ പറഞ്ഞു. എല്ലാവരുടെയും വാക്കുകളിൽ നിന്നും അവൾക്ക് വ്യക്തമായിരുന്നു മഹി എത്ര നല്ല മനുഷ്യനാണെന്ന്, ആ പാവം എത്രത്തോളം വേദനിച്ചിട്ടുണ്ടെന്ന്. അങ്കിൾ, എനിക്കെൻ്റെ അച്ഛനെ കാണണം, അവൾ പറഞ്ഞു. ഇപ്പൊ തന്നെ കാണണം എനിക്ക്, അവൾ വാശി പോലെ പറഞ്ഞെണീറ്റു. മോളെ നിക്ക്, ഞാനും വരാം. അവൾ പുറത്തേക്ക് പോകാൻ തുനിഞ്ഞത് കണ്ട് രാജ് പറഞ്ഞു. രാജ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മുറിയിലേക്ക് ധൃതിയിൽ നടന്നു. കാത്തു നിൽക്കാനുള്ള ക്ഷമ അവൾക്കുണ്ടായിരുന്നില്ല. എങ്കിലും അവൾ കാത്തു നിന്നു. അധിക സമയം കളയാതെ രാജ് റെഡിയായി വന്നു. അവർ പോകാൻ ഇറങ്ങിയപ്പോൾ കൃതിയും ഒപ്പം കൂടി. അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്നേ മീരക്കുണ്ടായിരുന്നുള്ളൂ. രാവിലെ തന്നെ നീരജ രവിയെ കാണാൻ വേണ്ടി പോയതാണ്. ഇന്ന് ജാമ്യം കിട്ടുമെന്നല്ലേ പറഞ്ഞിരുന്നത്. വിവരങ്ങൾ അറിയാൻ പോയതാണ് നീരജ. നീരജ പോയപ്പോൾ നിളയെ കൂടെ വിളിച്ചെങ്കിലും അവൾ മടി പിടിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. ഹാളിൽ സോഫയിൽ ഒടിഞ്ഞു മടങ്ങി കിടന്ന് TV കാണുകയായിരുന്നു നിള. കുറച്ചു കഴിഞ്ഞതും കോളിംഗ് ബെല്ല് മുഴങ്ങിയതും അവളൊന്ന് ഞെട്ടി. നീരജ് ഇപ്പം പോയതേ ഉള്ളൂ, തിരിച്ചു വരാൻ നേരമായിട്ടില്ല. പോലീസായിരിക്കുമോ എന്ന് അവൾ ഭയന്നു. ആ ഭയത്തിനിടയിൽ അവൾ വയ്യായികയൊന്നും വകവെക്കാതെ എണീറ്റ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. പോസ്റ്റ്മാനാണെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നീള നരേന്ദ്രൻ അവളെ നോക്കിയൊരു ചിരിയോടെ പോസ്റ്റ്മാൻ തിരക്കി. ഞാനാ. അത് പറഞ്ഞ് അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നു. ഇവിടെ ഒരു സൈനിട്ടേക്ക്. അവളുടെ കയ്യിലേക്ക് പേന കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞതും അവളൊരു ആലോചനയോട് ഒപ്പിട്ടുകൊണ്ട് അയാൾ നീട്ടിയ എൻവലപ്പ് വാങ്ങി. അയാളൊരു ചിരിയും സമ്മാനിച്ച് നടന്നകന്നതും സംശയത്തോടെ അവൾ അപ്പോൾ തന്നെ അത് തുറന്നു നോക്കി. അതിനുള്ളിലെ ഉള്ളടക്കം കണ്ട് നില ഇടിവെട്ടേറ്റതുപോലെ തറഞ്ഞു നിന്നു. ഡിവോഴ്സ് എന്ന വാക്കിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നുപോയി. അവൾക്ക് ശരീരം കുഴയുന്നത് പോലെ തോന്നി. സ്ത്രീ ഡിവോഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് അയച്ച വക്കീൽ നോട്ടീസ് ആയിരുന്നത്. അവളുടെ കയ്യിൽ നിന്നും ആ വക്കീൽ നോട്ടീസ് താഴേക്ക് വീണു. ഒരു തളർച്ചയോടെ അവൾ നിലത്തേക്കിരുന്നു. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും സ്ത്രീയുടെ കുഞ്ഞു വയറിലുണ്ടെന്ന് അറിഞ്ഞ നിമിഷം ആശങ്കകളൊക്കെ അവളെ വിട്ടൊഴിഞ്ഞിരുന്നു. ഒന്ന് സന്തോഷിച്ചു തുടങ്ങിയിരുന്നു അവൾ. ആ സന്തോഷത്തിന് ഏറ്റവും വലിയൊരു അടിയായി ഈ വക്കീൽ നോട്ടീസ്. വെറും നിലത്തിരുന്നവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ആ വക്കീൽ നോട്ടീസ് അവൾ തുണ്ടം തുണ്ടമായി കീറിക്കളഞ്ഞു. എന്നിട്ടും ആശ്വാസം കിട്ടാതെ അവൾ സ്ത്രീയെ ഓർത്ത് നെഞ്ചു പൊട്ടി കരഞ്ഞു. കരഞ്ഞു തളർന്നവൾ ഭിത്തിയിൽ ചാരിയിരുന്നു. അവളുടെ ഏങ്ങലുകൾ നേർത്തു വന്നു. വിട്ടുകൊടുക്കാൻ അവൾ ഒരുക്കമല്ല. ഈ കുഞ്ഞിനെയും തന്നെയും ഉപേക്ഷിച്ച് മീരക്കൊപ്പം ജീവിക്കാൻ സ്ത്രീ ഒരിക്കലും അനുവദിക്കില്ലെന്ന് വാശിയോടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. വാശിയോടെ മുഖമൊക്കെ തുടച്ചു. അവൾ മെല്ലെ ഇരുന്നിടത്തും എങ്ങനെയൊക്കെയോ എണീറ്റു. കീറിയ പേപ്പർ കഷ്ണങ്ങൾ വേസ്റ്റിലിട്ട് അവൾ അകത്ത് കയറി അവളുടെ ഡ്രസ്സും മറ്റു തിങ്സും എടുത്ത് ഡോർ ലോക്ക് ചെയ്ത് കീ സിറ്റൗട്ടിന്റെ മാറ്റിന് താഴെ വെച്ച് അവൾ സ്യൂട്ട് കേസും വലിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഒരു ഓട്ടോ വിളിച്ച് അവൾ ശ്രീയുടെ വീടിന് മുന്നിൽ വന്നിറങ്ങി. അധികാരത്തോടെ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കടന്നു. സ്യൂട്ട് കേസും ഹാൻഡ് ബാഗും സിറ്റൗട്ടിൽ വെച്ച് അവൾ കോളിംഗ് ബെൽ അമർത്തി. ക്ഷീണമാവോളുണ്ടെങ്കിലും അവൾ അതൊന്നും കാര്യമാക്കിയില്ല. അല്പം കഴിഞ്ഞ് ലക്ഷ്മിയമ്മ വന്ന് ഡോറ് തുറന്നു. ഒരു ചോദ്യത്തിന് കാത്തു നിൽക്കാതെ നില ഉള്ളിലേക്ക് ഇടിച്ചു കയറി.
ഏയ്, നീ എന്താ ഇവിടെ? നിനക്ക് എന്താ വേണ്ടേ? തന്നെ വകവെക്കാതെ അകത്തേക്ക് പോകുന്നവളെ നോക്കി ലക്ഷ്മിയമ്മ ചോദിച്ചു. അതിന് മറുപടി കൊടുക്കാതെ നിള താഴത്തെ നിലയിലുള്ളൊരു റൂമിൽ അവളുടെ സാധനങ്ങൾ കൊണ്ടുവച്ചു. സ്റ്റെയർ കയറി സാധനങ്ങൾ മുറി കൊണ്ടുവെക്കാനുള്ള ശേഷി അവൾക്കുണ്ടായിരുന്നില്ല. നിളേ, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? എന്താ നിന്റെ ഉദ്ദേശം? മുറിയിൽ നിന്നും തിരിച്ചിറങ്ങി വരുന്നവൾക്ക് മുന്നിൽ തടസ്സമായി നിന്നുകൊണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു. എനിക്കേ പല ഉദ്ദേശങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ, ഇപ്പൊ അതിലൊന്ന് പറയാം. ഇനി മുതൽ ഞാനിവിടെ ഉണ്ടാവും. അവള് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. നടക്കില്ല, ലക്ഷ്മിയമ്മ തീർത്ത് പറഞ്ഞു. അത് പറയാൻ നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല. ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്. അതായത് എനിക്ക് കൂടി അവകാശപ്പെട്ട വീട്. ഈ വീടിന്റെ അനന്തരാവകാശിയാണ് ഇപ്പൊ എൻ്റെ ഉള്ളിൽ വളരുന്നത്. അതിനേക്കാൾ അവകാശമൊന്നും നിങ്ങൾക്കുണ്ടാവില്ലല്ലോ. നിള തട്ടിക്കേറി. നീളേ, നീ ഈ നാടകം എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകും? നിന്റെ ഈ കള്ളക്കഥൊന്നും ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. അവൻ വന്നൊരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പേ നീ പോകാൻ നോക്ക്. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും അവൻ നിന്നെ സ്വീകരിക്കില്ല നിളേ. നീ ഒന്ന് മനസ്സിലാക്ക്. ലക്ഷ്മി അമ്മോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. വക്കീൽ നോട്ടീസ് കിട്ടിക്കാണുമല്ലോ. അവൻ ആ തീരുമാനമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇനി അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, ലക്ഷ്മി അമ്മ പറഞ്ഞു. മാറ്റമുണ്ടാക്കിയേ പറ്റൂ. ഈ വയറ്റിൽ വളരുന്നത് നിങ്ങളുടെ മോന്റെ ചോരയാ. അതിനെയും എന്നെയും തെരുവിലാക്കി ഒരു കോടതിയും അയാൾക്ക് ഡിവോഴ്സ് കൊടുക്കില്ല. അയാളത് പ്രതീക്ഷിക്കുകയും വേണ്ട, നിള പറഞ്ഞു. എന്തിനാ നിള ഈ വാശി? ഈ ഗർഭം ഒരു നാടകമാണെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ കോടതിക്ക് ബോധ്യപ്പെടും. അതിന്റെ പിന്നിൽ നീ പിന്നെ കുറെ അലയേണ്ടി വരും, ലക്ഷ്മിയമ്മ പറഞ്ഞു. അതിന് നാടകമാണെങ്കിലല്ലേ, എനിക്ക് ആ കാര്യത്തിൽ പേടിയില്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ലല്ലേ? എങ്കി വാ എൻ്റെ കൂടെ. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഡോക്ടറിനെ പരിശോധിക്കട്ടെ. അപ്പൊ നിങ്ങളെ വിശ്വസിക്കുമോ? നിള ആത്മവിശ്വാസത്തോടെ ചോദിച്ചു. വാ, ഇപ്പൊ തന്നെ പോയി ചെക്ക് ചെയ്യാം. നിള ലക്ഷ്മിയമ്മയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. ലക്ഷ്മിയമ്മ ആകെ സംശയത്തിലായി. അവരൊരു നിമിഷം ആലോചിച്ച് നിന്നു. അവൾ ഇത്ര ഉറപ്പിച്ച് പറയണമെങ്കിൽ അവരുടെ ഉള്ളൊന്ന് പിടഞ്ഞു. സത്യാണെങ്കിൽ തൻ്റെ പേരക്കുഞ്ഞ്. എന്തിനെന്നില്ലാത്തൊരു വെപ്രാളം അവരെ പൊതിഞ്ഞു. വരാൻ. നിള അവരുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും ലക്ഷ്മിയമ്മ അവൾക്കൊപ്പം മുന്നോട്ട് നടന്നു. ഗൂഢമായൊരു ആനന്ദത്തോടെ അത് നോക്കിക്കൊണ്ട് നിള മുന്നിൽ നടന്നു. ലക്ഷ്മിയമ്മ ധൃതിയിൽ ഡോർ ലോക്ക് ചെയ്ത് അവൾക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങി. ആദ്യം ഓട്ടോ വിളിക്കാൻ നിന്ന ലക്ഷ്മിയമ്മ പിന്നെ എന്തോർത്ത് ടാക്സി വിളിച്ചു. അതിലാണ് നിളയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയത്.